ഗൈസ്, ഞങ്ങൾ ഈ ക്യാമറയിൽ കാണുമായിരുന്നില്ല, നമ്മളല്ല ഭംഗിയില്ല.
നോക്കട്ടെ നോക്കട്ടെ. നമ്മളെ നമ്മളെ കോൺഫിഡന്റ് ആക്കണം.
യാ, നല്ല ഭംഗിയുണ്ട്. സത്യം സത്യം സത്യം.
ഞാനവിടെ
ഇത് കുളിക്കാത്ത പോലെ ഉണ്ട് മുബഷിറ.
ഞാൻ കുളിച്ചിട്ടില്ലല്ലോ, അത് സത്യാണല്ലോ.
പക്ഷെ ഞങ്ങൾ കുളിച്ചിട്ടില്ലെങ്കിലും ഏത് കുളിച്ച പോലെ ഉണ്ടാവും.
ഞാൻ കുളിച്ചിട്ടില്ല കേട്ടോ.
ഇവിടുത്തെ ഫുഡ്, ആ ഇവിടുത്തെ ഫുഡിന്റെ റിവ്യൂ പറയാം. കുഴപ്പമില്ല, നല്ലതാണ്.
നല്ലതാണ്.
എനിക്കിഷ്ടമായത് പുട്ടും കടലയാണ്.
എനിക്ക് ദോശയും
പിന്നെ എനിക്ക് പുട്ടും കടലയും.
ഇഷ്ടമായി.
പിന്നെ ഇവിടുത്തെ ചായ അടിപൊളി, ചായ അടിപൊളിയാണ്. എന്ത് വയ്യേ, ചായ അടിപൊളിയാണ്.
ചായ പ്രത്യേക ഒരു ഫ്ലേവർ.
എന്താ പറയാ ഗൈസ്, ഞങ്ങൾ ചോക്ലേറ്റ് ഫാക്ടറി. തിരക്കായി തിരക്കായി. അങ്ങനെ തിന്നാൻ പറ്റൂല, ഹൈജീന് ബാധകാവട്ടോ. അങ്ങനെ കണ്ടോ, കരിഞ്ഞ നമ്മളെ ചോക്ലേറ്റിനെ കാണാൻ പറ്റും. ഇതെന്താ? ആ മറ്റേ കായന്റെ
സ്കൂളിലൊക്കെ ചോറ് ചോറ് ചേച്ചിയെ മാതിരിയായില്ലേ ഞാൻ.
കൂടുതൽ ലുക്കായതിന്റെ പ്രശ്നം മാത്രമുള്ളത്. വിധി അങ്ങനെ വരുള്ളൂ, മറക്കണ്ട. യാ, യാ. അഞ്ച് മിനിറ്റ് ക്ലാസ് കഴിഞ്ഞിട്ട് ഇപ്പൊ വരാം.
രാവിലെ ഫ്രൂട്ട് എല്ലാം കണ്ടിട്ടുണ്ടോ? മരം കണ്ടിട്ടുണ്ടോ? എവിടെ നാട്ടിലെവിടെയാ? മലപ്പുറം, തിരൂര്. ആ, വീട്ടിലുണ്ടാവും അല്ലേ? ഓക്കെ, ആ വീട്ടില് നിങ്ങൾ ആ
ഞങ്ങൾ ചോക്ലേറ്റ്സിന്റെ ക്ലാസ് കേട്ടു. ഇനി എന്തായാലും ആ തന്നെ പോയിട്ട് വീട്ടിൽ ചോക്ലേറ്റ്
തിന്നാൽ
ഓർമ്മശക്തി എന്തൊക്കെ ഉണ്ടല്ലേ.
അപ്പൊ ഞാൻ
ഫൈനലി നമ്മൾ ഫാക്ടറിൽ നിന്നും തിരിഞ്ഞ് നേരെ വേറൊരു സ്ഥലത്തേക്ക് പോകണം ഗൈസ്. എവിടെന്നുള്ളത് അവിടെ എത്തിയിട്ടേ മനസ്സിലാവുള്ളൂ. നല്ല കോട നോക്കാ. ഓ, എന്ത് കോടാ. ഫൈനലി വീണ്ടും ഞങ്ങൾ തണുപ്പ് കൂടിയ സ്ഥലത്ത് വന്നു. ഇത് ഗുണാക്കേവാ എന്താ, വേറെ ഏതോ ഒരു സ്ഥലമാണ് ഗൈസ്. എന്തായാലും കേറട്ടെ ഗൈസ്. ആകെ തണുത്ത് ഞങ്ങൾ കറുത്തു. ഫൈനലി ഞങ്ങൾ ഈ സ്ഥലത്ത് നമ്മൾ അങ്ങോട്ട് നടന്നു പോവാ.
നമ്മളെ വണ്ടി അതവിടെ.
വണ്ടി കയറണ ഇനി
അടുത്ത സ്ഥലത്തേക്ക് പോകും.
ഓക്കെ, അടുത്ത സ്ഥലത്തേക്ക് ഇനി പോകാൻ പോവാണ് ഗൈസ്. യാ.
ഇവിടെ നമുക്ക് അങ്ങനെ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ല.
യാ യാ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
നമ്മള് ഒന്നാമത് ലേറ്റ് ആയോണ്ടാണ്.
പോയി കയറുമ്പത്തേനും ഓടിക്കണ്ട്. എന്താപ്പത് ട്രിപ്പിൽ നാലായിരം മുതലാണ് വേണ്ടപ്പോ നല്ല കഥ. ഫൈനലി ഗൈസ്, ഞങ്ങൾ ഈ സ്ഥലം ഇവിടെ പറയുകയാണ്. സോ എങ്ങനെയുണ്ട് തണുപ്പ്?
എനിക്ക് തണുക്കണേ ഇല്ല, ഭയങ്കര ചൂടാ. എനിക്ക് നല്ല ചൂടായിട്ട് ഹോട്ടാണ് ഇവിടെ. രോമ എണീച്ച് എനിക്ക് ഹോട്ടാവുന്നു.
ആ ഹോട്ടലിലെ ഹോട്ടാവുണ്ട്. ഫൈനലി ഗൈസ്, ഞങ്ങൾ ഗുണ ഗൈസ് പറയാനുണ്ടെങ്കിൽ ചാർജ് ഇല്ല ഫോണിൽ, ഇപ്പൊ ചാവും ഫോണ്, അതാണ് വിഷമം. ഗൈസ് നോക്ക്, ഗുണാകയിൽ നമ്മൾ ഫോട്ടോ എടുക്കാൻ വന്നതാണ്. ഇവിടെ മണ്ടക്ക് കയറി ഇരുന്ന് ഫോട്ടോ എടുക്കേണ്ടി വരും. എന്തൊരു തിരക്കാണ്.
മണ്ട വരെ ഫുള്ളായിക്കണ്.
അതെ അതെ, ഇത് നീ തരണം ചെയ്ത് ചെയ്ത് പോണ്ടേ ഗൈസ്. നമ്മുടെ കുരങ്ങൻ, ലിറ്റിൽ കുരങ്ങ ആക്ച്വലി വളരെ റിസ്ക് ആണ്.
വളരെ വളരെ വലിയ ഞാൻ തന്നെ ഒന്ന് ഫുള്ള് വ്ളോഗില്
പക്ഷേ യാ, ഇനി ഞാനും നീയും കൂടെയാണ് എന്റെ വ്ളോഗ് നയിക്കുന്നത്. ഇത് എത്ര പോലും മിനിറ്റ് ഉണ്ടാവും വെച്ചിട്ടാ. പാർട്ട് വൺ ടു ആ ത്രീ ഫോർ ഒക്കെ.
ത്രീ ഫോർ കട.
ഗുണാഗേവിൽ വന്നിട്ട് ഞങ്ങൾ ഇവിടെ കുരങ്ങനെ പിന്നാലെ ഓടുകയാണ്. പക്ഷെ കുരങ്ങൻ ഞങ്ങളെ കാണുമ്പോ ഓടുന്നു.
കൊരങ്ങൻ എന്നെ പേടിയാ.
യാ എടി, ആ ചക്കര കയ്യിൽ എന്തോ മാറാൻ നോക്കിട്ടാ. ഗൈസ് നോക്ക്, അതാ ബാക്കിയുള്ള സാധനങ്ങൾ കഴിക്കണ്ട കേട്ടോ. ഇവനൊക്കെ അവിടെ. നിയ ഹായ് ഗൈസ്, കുരങ്ങ വന്നിട്ട് അവിടെ. ഗൈസ് നോക്ക്, I love you. Mummy പറയാൻ പറ്റൂല, കപ്പിൾസ് ആണ്. ഗൈസ് നോക്ക്, കോട പോണ നോക്ക്, പുക വേണമായിരിക്കുന്നുണ്ട്. അപ്പോ ഏകദേശം നമ്മൾ യാ യാ ഇനി അടുത്തത് എന്താണെന്ന് അറിയില്ല, കവർ ചെയ്തിട്ടില്ല, നമുക്ക് അതിനൊന്നും ടൈമില്ല.
നമ്മൾ ഗുണ കേവ് കവർ ചെയ്തു. കവർ ചെയ്ത് പറയാൻ പറ്റില്ല. നമ്മള് ലേറ്റ് ആയിട്ടാ ടോട്ടൽ ഇറങ്ങി.
അപ്പൊ ഇനി അടുത്തത് എവിടുന്ന എവിടേക്കാണാവോ? ഇനി അവിടുന്ന് ക്യാമറ ഓണാക്കാൻ പറ്റുള്ളൂ.
പുക വരണപ്പോ വരണ ഇല്ല.
കുഴപ്പമില്ല. അപ്പൊ ഇനി അടുത്ത സ്ഥലത്തൊന്ന് കാണാം.
മുഫീദാന്റെ ഔട്ട്ഫിറ്റ്.
ഞങ്ങൾ ലാസ്റ്റില് എസ്തെറ്റിക് മോഡലായിട്ടുള്ള മുഫീദ.
മുഫീദ ഡ്രസ്
ഏ ഫൈനലി ഞങ്ങൾ അടുത്ത സ്ഥലം, ഈ സ്ഥലത്തിന്റെ പേരെന്താ?
Pine forest.
Pine ഫോറസ്റ്റിലാണ് ഇപ്പൊ ഞങ്ങളുള്ളത്. നമുക്ക് നോക്കാം, ഇവിടെ ഒരുപാട് കുരങ്ങന്മാരൊക്കെ വന്നത്. ഗായ്സ് ഇവിടെ നമുക്ക് കുറേ കുതിരകളും ഇവിടെ പോലത്തെ കുരങ്ങന്മാരും ഇവിടെ പോലത്തെ കുതിരകളും ഇവിടെ പോലത്തെ കുരങ്ങന്മാരൊക്കെ ഇവിടെ ഫുള്ളാണ്. പറഞ്ഞിട്ട് എന്താ, നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് ഓക്കെ. ആയിഷക്കൊരു ഭൂതി കുതിരനെ തൊടാ, അത് തൊടാ, അത് കഴിഞ്ഞിട്ട് വേണം.
പോയി വീഡിയോ എടുക്കാം. എടി നമുക്ക് രണ്ട്
ഉം അതല്ല പ്രശ്നം, ഫോണിൽ ചാർജ് ഇല്ലല്ലോ. ഏ ആയിഷ ധൈര്യത്തിൽ കയറിക്കോ. ഏ മുന്നൂറ് രൂപ പറ്റിച്ച് വെറുതെ പോയി. കണ്ടാ, ചോദിച്ച് മേടിച്ചിട്ട് ഫോട്ടോ എടുത്ത് കൊടുക്കുന്നു. ഗ്യാ ഇനി നേരെ ഫുഡിങ്. ഓരോരുത്തരുടെ അവസ്ഥ ഉണ്ടോ? ചത്തു ചത്തു ഇവൾ ചത്തു. ഇവൾക്ക് കുറച്ച് ജീവനുണ്ട്. അങ്ങനെ വീണ്ടും വേറെ ഏതോ ഒരു സ്ഥലത്ത് ഞങ്ങളെത്തി ഗൈസ്. ഇവരാകെ ഓഫായിരിക്കുകയാണ് എല്ലാവരും.
എടി, ഇങ്ങനത്തെ കട ഫോട്ടോ എടുക്കാം, നമുക്ക് സ്റ്റോറി ഇടാം.
ഫൈനലി ഇവര് മേടിച്ചു ഗൈസ്. കൊരങ്ങൻ നമുക്ക് മോഷ്ടിക്കണോ നോക്കാം. യെസ് യെസ് യെസ്, അവൻ വരുന്നു. നിക്ക് നിക്ക്, കൊടുക്ക, പറ്റിക്ക പറ്റിക്ക. യെസ്, അവൻ വന്നു. നമുക്ക് അവൻ വരാൻ നോക്കാം. എടി അതിനെ പറ്റിക്കണം. നല്ല രസമല്ലേ ഇതൊക്കെ? മഞ്ഞ എത്ര പേര് പോണേ. അവനുണ്ട്. ഇനി ഫുഡ് അയക്കണോർത്തുനിന്ന് കാണാം. സാദാ ചോറ്, ബിരിയാണി. സ്കിന്നിലൊക്കെ ഫുൾ അലർജി വന്നു ഗൈസ്. അങ്ങനെ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചപ്പോ വേറൊരു സ്ഥലത്തേക്ക് പോവാ അല്ലേ? കാണുമ്പോ തണുപ്പില്ലാത്ത പോലെ തോന്നും, ബട്ട് നല്ല തണുപ്പുണ്ട്. എന്റെ മുഖം നോക്കാം, ഫുൾ അലർജി. കാലാവസ്ഥയൊന്നും പറ്റണില്ല. അടിപൊളിയാണ് ഗൈസ്. ഫുഡൊക്കെ നല്ല നന്നായി തന്നെ. ഈ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ടൂറിസം മേഖലയാണ് ഈ ഭാഗത്ത്. കണ്ട പാട്ടൊക്കെ പാടി ആസ്വദിച്ച് പോവാ അവര്. ആ മുന്നിൽ പോണ യൂസിനൊക്കെ എന്ത് കാര്യത്തിനും ധൃതിയാട്ടോ. അതിന് ഫോട്ടോ എടുക്കണ ആലോചിക്കട്ടെ, എന്തും ആയിക്കോട്ടെ, ഫുൾ ഡിപ്രഷനും ഫുൾ തിരക്കൊക്കെ ഉള്ളൊരു ഏക മനുഷ്യത്തിയാണത്. ഭയങ്കര വെയിലും തണുപ്പും. ഞങ്ങൾ സൈക്ലിങ്ങിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു ഗൈസ്. യെസ്, എന്താ എൻ്റെ അഭിപ്രായം?
നല്ല അഭിപ്രായം. എനിക്ക് സൈക്ലിംഗ് പൊതുവെ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്, പക്ഷെ നമുക്ക് നോക്കാം. സൈക്ലിംഗ് പൈസ വേണ്ടേ നമുക്ക്? പായസം വേണ്ടേ? പൈസക്ക് എവിടെ നിന്ന് കിട്ടും ഗൈസ്? മൂന്ന് മണിക്ക് ഇറക്കിയിട്ട്, അല്ല മൂന്ന് അഞ്ചിന് ഇറക്കിയിട്ട് മൂന്നേ മുക്കാലാകുമ്പോ തിരിച്ചു വരാനേ. എന്തായാലും നമുക്ക് നോക്കാം, സെറ്റാക്കാം ഗൈസ്. ഇവരൊക്കെ സൈക്ലിംഗ് എടുത്തിട്ടോ. നമ്മളെ ടീം ഇതവിടെ യുസ്നെ നീയെ കേറിയിട്ടുണ്ട്.
എല്ലാവരും ഇതവിടെ.
അതാ പോകുന്നു.
ഞങ്ങൾ എടുക്കണിയാ.
ഞങ്ങൾ എടുക്കണില്ല.
എല്ലാവരും ഇവിടെ സൈക്കിൾ ഓടിക്കുന്നു, ഞങ്ങൾ ഇവിടെ വ്ളോഗ് എടുത്ത് നടക്കുന്നു. ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു സാധനവും കിട്ടുന്നില്ല. ഇവിടേക്ക് എന്ത് പമ്പിച്ച് നമ്മളെ നാട്ടിൽ പത്ത് റുപ്യന്റെ കമ്മലൊക്കെ ഇവിടെ എൺപത് റുപ്യ.
ആ, അതിനേക്കാളും അവിടെ പോയി വാങ്ങണം.
നമ്മളേക്ക് ട്രിപ്പ് വന്ന സാധനങ്ങളൊക്കെ ഇവിടുന്ന് മേടിച്ചു പോകാന്നിട്ടാ. പക്ഷേ ഒന്നും തെറ്റാ, ഇത് അത് തെറ്റായ ധാരണ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്.
ഇതൊരു തെറ്റായ ധാരണ. Yes
തെറ്റായ ധാരണ തെറ്റായ ധാരണ ഉറപ്പ്.
yes very very
Very very cycle ഓടിക്കണേക്കാട്ടി രസവും ഈ കാഴ്ച കണ്ട് നടക്കാന്നുള്ളതിലാണ് എൻ്റെ അഭിപ്രായം. എന്താ താങ്കൾക്ക് പറയാനുള്ളത്?
yes. എനിക്ക് അതന്നെ പറയാനുള്ളത്. ഇങ്ങനെ നടക്കുമ്പോ അതിനൊരു ഒരു ഒരു ഫീലിംഗ് ഉണ്ട്.
യാ യാ എന്ത് ഫീലിംഗ് ആണ്?
സൈക്കിൾ ഓടിച്ചാൽ കിട്ടില്ല, നല്ലൊരു തണുപ്പ്.
യാ യാ വെയിലടിക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ചൂടില്ല. പക്ഷേ തണുത്ത കാറ്റും ഭയങ്കര രസം.
ഇവിടെ ഫോട്ടോ എടുത്താൽ രസമുണ്ടാവോ?
ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കട്ടെ. ഇത് ഗൈസ്, നമുക്കൊരു അപ്പം കൊടുത്താലോ?
Up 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 up.
അല്ലേ guys, ഈ തണുത്ത കാറ്റില് ഞങ്ങളൊരു പാട്ട് പാടാൻ പോവാണ്.
Teacher ഒരു അടിപൊളി സോങ് ഉണ്ട്.
എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു,
ജന്മമാ നിന്നെ ഞാൻ അത്രമേൽ
അത്രമേലിഷ്ടമായി നിന്നെ ഞാൻ.
തേടുന്നു. ഒന്ന് കൂട്ടിട്ടോ.
ഗൈസ്, ഞാൻ ക്ലാസ്സിൽ ധനീഷും ടീമാണത്. പക്ഷെ കാണൂല അവർക്ക് ഞാൻ ഷോർട്ട് സോറി വ്ളോഗ് എടുക്കണതിന് ഭയങ്കര ബുദ്ധിമുട്ട്. എന്താ പറയാ, എന്താണ് ഈ ഷോർട്ട് ഫിലിം ഫിലിം ഇറക്കുമോന്നൊക്കെ ചോദിക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ
സബ്സ്ക്രൈബ്, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്ക.
ലൈക്ക്, ഷെയർ. അപ്പോൾ ഓക്കെ, മൂന്നേ മുക്കാൽ ഞങ്ങളവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ നാൽപ്പത്തൊന്നായപ്പോൾ ഇവിടുന്ന് തിരിച്ചിട്ടുണ്ട്. ഒരു അൻപതൊക്കെ ആകുമ്പോൾ അവിടെ എത്തും. സോ അവരുടെ കഷ്ടപ്പാടാണ് നമ്മുടെ ഹാപ്പിനെസ് അല്ലേ?
യെസ്, അതാണ് എനിക്ക് കൊണ്ടത്.
യാ പേശി പേശി അണ്ണനും വാശി, അണ്ണച്ചിയും വാശി.
കടൻ എനിക്ക് തരും. ഇത്രയും കഷ്ടപ്പെട്ട് വളർന്ന പൊടി വീഡിയോ എടുക്കല്ലേ.
ഗൈസ്, ഫൈനലി ഞങ്ങൾ മുന്നൂറ്റി ഇരുപത് റുപ്യക്ക് പറഞ്ഞ ബെമ്മാച്ചുറ്റി എത്ര മേടിച്ചേ?
ഇരുന്നൂറ് രൂപക്ക് വാങ്ങി.
ഇരുന്നൂറ് രൂപക്ക് ആയിഷ പൂവി പേസി പേസി മേടിച്ചു. യാ അതാണ്. അപ്പൊ ഇവിടെ വരുന്ന സാധനത്തിന് മുന്നൂറെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അതിന് അൻപത് രൂപക്ക് ഉണ്ടാവുള്ളൂ.
ഇത്രയും വില ഉണ്ടാവൂല ചിലപ്പോ.
യാ യാ ഞാനിവിടെ പറ്റിച്ചേ. അവിടെ പറഞ്ഞത് ഷോർട്ട് ഫിലിം ആക്ടറാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഭയങ്കര വിശ്വസിച്ച്.
ഞാനല്ലേ ആ
ഗൈസ്, ഇനി നടന്ന് നടന്ന് ഇനി ബസ്സിന്റെ അങ്ങോട്ട് എത്തണം. എന്തായാലും ഞങ്ങൾ ഇത്രയും നേരം ടീച്ചേഴ്സും എല്ലാ ആൾക്കാരും ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ ഓടിക്കട്ടോ, ഇങ്ങനെ വില ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ. പക്ഷെ ഞങ്ങൾ ഫൈനലി നമ്മുടെ ലക്ഷ്യം എന്താണ് സക്സസ് ആയി. ഗായ്സ്, ഞങ്ങള് എന്താ പറയാ, ഞങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ മൂന്നേ മുക്കാലിന് ഇവിടെ എത്തണമെന്ന്. സത്യം പറഞ്ഞാല് നാലേകാലായിട്ട് ഞങ്ങൾ ഇവിടെ എത്തി. പക്ഷെ അവർ ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ ആര് ചമ്മി? നമ്മൾ അവർക്കൊരു ചമ്മൽ കൊടുക്കാൻ വേണ്ടി വന്നതാ. പക്ഷേ നമ്മൾ തന്നെ ചമ്മി.
ഗൈസ് ഫൈനലി നമ്മൾ പോത്തിനെ കണ്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്.
നമ്മൾ ഒളിച്ചു നിൽക്കാൻ വേണ്ടി ഈ അങ്കിളിനോട് നമ്മൾ
സമ്മതം ചോദിച്ചു. അങ്കിളിന് മനസ്സില്ലാ മനസ്സോടെ ഞങ്ങൾ കയറ്റി കേട്ടോ. നൂറ് തവണ ചോദിച്ചിട്ട് അങ്ങനെ കേറണ്ടെന്ന്. നമ്മൾ തുറന്നു നോക്കട്ടാ.
ഒരു ബാക്ക് കൂടെ വരുന്ന നോക്ക്.
ഞങ്ങളെ ഇത് ഞങ്ങളെ തന്നെ നോക്കണം നമ്മളത്.
ടോട്ടലി ഒരു ആക്സിഡന്റ് കഴിഞ്ഞ് നിക്ക.
ഗൈസ് വേറൊരു വിറ്റ് പറയാണ്ട്, ഒരു സൈക്കിൾ ഓടിക്കുമ്പോ
അല്ലാ മൈലാഞ്ചിക്ക് വരാൻ കണ്ട ടീം.
ഫൈനലി ഗൈസ് ഞങ്ങൾ ഹോം സ്റ്റേക്ക് പോവുകയാണ് ഗൈസ്. എല്ലാരും ഒരു വിധമായിട്ടുണ്ട് അല്ലേ?
നഖം വെട്ടിയിട്ട് എല്ലാ പേരിലും കേറിയിട്ട് വേറെ
ഒരാൾ നഖം വെട്ടിയതാ, പകുതി നഖം ട്രിപ്പല്ലേ, പകുതി നഖം അങ്ങോട്ട് എടുത്ത് ഒഴിവാക്കി. ഒരു ട്രെൻഡ് ആരും ആഗ്രഹിക്കാത്തത്. ഏ ഏ അങ്ങനെ ഫൈനലി നമ്മൾ എവിടെ എത്തി? നിങ്ങളെ ഭാഗത്തേക്ക് ക്യാമറ തിരിക്കാൻ പറ്റൂല. ഫൈനലി ഞങ്ങൾ എവിടെ എത്തിയിട്ടുണ്ട്, റിസോർട്ടിലാണ്. സോ കേറി നോക്കാം, നമുക്ക് അവിടുത്തെ റൂം ടൂർ കാണിക്കാനുള്ളതാണ്. ഏ ഇന്ന് കോലൊക്കെ കണ്ടില്ല ഗൈസ്. നമ്മൾ കേറി പോവാണ്. കേറി പോകുമ്പോ welcome ചെയ്യാനായിട്ട് നമ്മുടെ എലിഫന്റ് ആണ് ഫ്രണ്ടിൽ തന്നെ ഉള്ളത്. സോ നമുക്ക് കേറി പോവാം, വലുത് കാലി വെച്ച് കേറാം. ഒന്നും നോക്കിയില്ല. അപ്പൊ ഗൈസ് വാവ്, നല്ല രസമുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഈ റൂമിലെത്തി. വാവ്, ഏ നമുക്ക് ടി വി ഒക്കെ കണ്ട് പൊളിക്കാം മക്കളെ. അങ്ങനെ ഞങ്ങൾ ഈ ബെഡാണ് സെലക്ട് ചെയ്തത്. സോ സോറി ഈ റൂമാണ് സെലക്ട് ചെയ്തത് ഗൈസ്. ഇതാണ് റൂം. ഈ തണുപ്പത്ത് നമ്മൾ എ സി ഇട്ട് കിടക്കും, ടി വി കാണും. സോ നമ്മൾ ബാത്റൂം കാണിക്കട്ടെ, ബാത്റൂം നോക്കാം. ആ കുഴപ്പമില്ല എന്ന് പറയാം. യെസ് ഗൈസ്, ചൂടുവെള്ളമൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതാട്ടോ, ഇത് നമ്മുടെ നൗറേൻ്റെയും ടീമിൻ്റെ റൂം ഗൈസ്. ഇതിനെ കൊണ്ട് കുറച്ച് പിക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, അൽമാറൊക്കെ. നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണേ. ആൾക്കാരൊക്കെ നമ്മളെ തിരിച്ചറിയും. ഫൈനലി നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വരാം ഗൈസ്. എന്താ അഭിപ്രായം എൻ്റെ ഫുഡിൻ്റെ? ചപ്പാത്തി ചോദിക്കണേ.